ഇന്ന് കർക്കിടകം നാല്. ഇന്ന് വായിക്കുന്നത് ഭാർഗവ ഗർവശമനം. അതിൽ തുടങ്ങി നാരദ രാഘവ സംവാദത്തിനൊടുവിൽ നാരദ സ്തുതിയുടെ ഫലശ്രുതിയോടുകൂടിയാണ് ഇന്നത്തെ ദിവസത്തെ വായന അവസാനിപ്പിക്കുന്നത്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇത്തരം വിധിസുതനരുളി ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും നീലനീരദനിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബാടവാനലസമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ. ഇങ്ങനെയാണ് ഇതിന്റെ വരികൾ തുടങ്ങുന്നത്. സീതാ സ്വയംവരം കഴിഞ്ഞ് അവരെല്ലാവരും ചേർന്ന് അയോധ്യയിലേക്ക് തിരിച്ചു പോകുന്ന നേരത്തുണ്ടാകുന്ന മാർഗവിഘ്നമായിട്ട് ഭാർഗവൻ ശ്രീരാമന് മുന്നിൽ വന്നു നിൽക്കുകയാണ്. അദ്ദേഹത്തെ കണ്ടയുടനെ ദശരഥൻ താണു കേണു വണങ്ങി അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് എന്താണ് ആവശ്യം? അങ്ങയുടെ ആവശ്യം എന്ത് പറഞ്ഞാലും ഞങ്ങൾ നിറവേറ്റിത്തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് തൊഴുതു വണങ്ങി നിൽക്കുകയാണ്. എന്നാൽ രേണുകാത്മജകനായ പരശുരാമൻ ദശരഥനെ നോക്കുക പോലും ചെയ്യാതെ ശ്രീരാമദേവന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ വരികൾ വളരെ പ്രസിദ്ധമാണ്. ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ, നില്ലു നില്ലരക്ഷണമെന്നോടു യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. ഈ ലോകത്ത് ഞാനല്ലാതെ മറ്റൊരു രാമനോ, അതും മന്നവനായ നിനക്ക് വില്ല് കുലയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യണം. നീ ശൈവബാണം മുറിച്ചു എന്ന് ഞാൻ കേട്ടു. എന്നാൽ എൻ്റെ കയ്യിൽ ഒരു ബാണമുണ്ട്, അത് വൈഷ്ണവം. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ ബാണമെടുത്ത് കുലച്ച് എന്നോട് യുദ്ധം ചെയ്യും. ഇത് കേട്ടപ്പോൾ ശ്രീരാമൻ വളരെ സൗമ്യനായി പരശുരാമനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, അങ്ങ് വളരെ ആധ്യാത്മികമായും ഭക്തിയിലും എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി. അങ്ങേ പോലുള്ളവർ ബാലന്മാരായ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്കാരാണ് ആധാരമായിട്ടുള്ളത്? എനിക്ക് ക്ഷത്രിയകുലത്തിൽ ജനിച്ചതുകൊണ്ട് ആ ധർമ്മം പാലിക്കണം. മാത്രമല്ല, അങ്ങ് പറഞ്ഞത് പരമേശ്വരൻ പോലും തട്ടിക്കളയാറില്ല. അതുകൊണ്ട് ആ ബാണം തരികയാണെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വൈഷ്ണവ ബാണം കയ്യിലേന്തി അതിൻ്റെ ഞാണൊടിച്ചു കെട്ടി അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, എനിക്ക് ഇതിനൊരു ലക്ഷ്യം കാണിച്ചു തരൂ, ഇത് വെറുതെയാക്കി കളയാൻ പറ്റില്ലല്ലോ എന്ന്. ഇത് കണ്ടതും പരശുരാമന് എന്തെന്നില്ലാത്ത സന്തോഷമായി. അദ്ദേഹം ശ്രീരാമദേവനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, പണ്ട് തപസ് ചെയ്തിരുന്ന കാലത്ത് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് നിനക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ക്ഷത്രിയ ദഹനവും ഹേഹയനെ വധിക്കുന്നതുമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഒടുവിൽ പറയുന്നുണ്ട്, ത്രേതായുഗത്തിൽ നമ്മൾ ഒരുമിച്ച് കാണും. അന്ന് നിന്റെ ശക്തിയെല്ലാം വൈഷ്ണവ തേജസ്സെല്ലാം ശ്രീരാമന് നൽകി നീ തപസ്സനുഷ്ഠിക്കണമെന്ന്, അതിനുള്ള സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ താണുവണങ്ങി വൈഷ്ണവം അദ്ദേഹത്തെ ഏൽപ്പിച്ച് പരശുരാമൻ സന്തോഷത്തോടുകൂടി വീണ്ടും തപസ്സിനായി പോകുന്നു. ഈ ഒരു ഭാർഗവ ഗർവശമനം കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടുകൂടി തിരിച്ച് അയോധ്യയിലെത്തി. എല്ലാവരും വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി വാണിരുന്ന കാലം. ബാലകാണ്ഡം ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ വായനയിൽ അയോധ്യാകാണ്ഡത്തിന്റെ ഒരു ഭാഗം കൂടി നമ്മൾ വായിച്ചാണ് നിർത്തുന്നത്. അത് തുടങ്ങുന്നത് കിളിമകളോടുള്ള ഒരു അഭ്യർത്ഥനയിലും കഥ മുഴുവൻ പറയൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അഭ്യർത്ഥനയിലും വീണ്ടും ഉമാമഹേശ്വര സംവാദത്തിലുമാണ്. മഹേശ്വരൻ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ഭഗവതിക്ക് വീണ്ടും കഥ കേൾക്കണം എന്ന മോഹത്തോടുകൂടി ബാക്കി കൂടി പറയൂ എന്ന് പറയുമ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞു തുടങ്ങുകയാണ്. അത് തുടങ്ങുന്നത് നാരദ രാഘവ സംവാദത്തിലാണ്. നാരദൻ അദ്ദേഹത്തെ ശ്രീരാമദേവനെ കാണാൻ വരുന്നു. ശ്രീരാമദേവനെ കാണാൻ വരുന്നത് മറ്റൊന്നിനുമല്ല, വിധാതാവ് അതായത് ബ്രഹ്മാവിന്റെ ആജ്ഞപ്രകാരമാണ്. ശ്രീരാമദേവന്റെ അവതാര ഉദ്ദേശം നടത്താനുള്ള സമയമായി എന്ന് അദ്ദേഹത്തെ അറിയിക്കാൻ വേണ്ടിയാണ് നാരദൻ എഴുന്നള്ളുന്നത്. നാരദൻ വന്ന ഉടനെ ശ്രീരാമദേവൻ താണുവണങ്ങി ചോദിച്ചു, അങ്ങയുടെ ഉദ്ദേശം എന്താണെന്ന്. നാരദൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, ജഗന്നാഥനായ അങ്ങേക്ക് ഞാനിത് പറയേണ്ട കാര്യമില്ല, എങ്കിലും എന്നെ വിധാതാവ് അയച്ചതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് പറയുന്നു എന്ന് മാത്രം എന്ന് പറഞ്ഞ നാരദന്റെ ഒരു സ്തുതിയുണ്ട്. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും പിരിയുന്നു. അവിടെയാണ് ഇന്നത്തെ വായന അവസാനിക്കുന്നത്. ആ വരികളൊന്ന് ചൊല്ലാം. നാരദരാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കുമതിനില്ല സംശയം. ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. ഈ നാരദ രാഘവ സംവാദം വായിക്കുന്നവർക്ക് മുക്തിയാണ് ഫലശ്രുതിയായിട്ട് പറയുന്നത്. ഒരു ദിവസം നാരദൻ ശ്രീരാമദേവനെ കാണാൻ വരുന്നു. അദ്ദേഹത്തെ കണ്ടയുടനെ ശ്രീരാമൻ ആദരിച്ച് പൂജിച്ച് വണങ്ങി അദ്ദേഹത്തെ ആനയിച്ചിരുത്തി. അദ്ദേഹത്തിന്റെ ആഗമനോദ്ദേശം എന്താണെന്ന് ആരാഞ്ഞു.
എന്നാൽ നാരദൻ വളരെ സരസമായി പറഞ്ഞു, ജഗന്നാഥനായിട്ടുള്ള ലോകൈകനാഥനായിട്ടുള്ള അങ്ങേക്ക് ഞാൻ ഈ വന്നതിന്റെ കാരണം പറഞ്ഞു തരേണ്ടതുണ്ടോ? അങ്ങേക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്തു. നീയാണ് ഈ ലോകത്തിന്റെ മുഴുവൻ കാരണനായിട്ടുള്ളവൻ, നീയാണ് എല്ലാവരെയും സൃഷ്ടി സ്ഥിതികളെല്ലാം നടത്തുന്നത്. ഇപ്പൊ ഞാൻ വന്നത് പക്ഷേ ബ്രഹ്മാവിന്റെ വിധാതാവിന്റെ നിർദ്ദേശപ്രകാരമാണ്. അങ്ങ് മനുഷ്യനായി ദശരഥപുത്രനായി അയോധ്യയിൽ ജനിച്ചതിന്റെ ഉദ്ദേശം അത് നടത്താനുള്ള സമയമായിരിക്കുന്നു. രക്ഷോഗണത്തിന്റെ ബലം വർദ്ധിക്കുകയും ഭൂമിദേവിയുടെ ഭാരം കൂടുകയും ചെയ്ത് അങ്ങയോട് അർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് അങ്ങിവിടെ വന്ന് അവതരിച്ചു. ആ രാക്ഷസ കുലത്തെ നശിപ്പിക്കാൻ, രാവണനെ നിഗ്രഹിക്കാൻ അങ്ങ് പുറപ്പെടേണ്ട സമയമായിരിക്കുന്നു. ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ raman പറഞ്ഞു, ഒട്ടും താമസിക്കുന്നില്ല, നാളെ തന്നെ ഞാൻ കാനനത്തിലേക്ക് യാത്രയാവുകയാണ്. എത്രയും പെട്ടെന്ന് രാവണ നിഗ്രഹവും നടത്തും. അതിന് സീതയെ തന്നെ കാരണഭൂതയാക്കി രാവണ നിഗ്രഹം നിർവഹിക്കുന്നതാണ് എന്ന് പറഞ്ഞ് നാരദനുമായി സംവദിച്ച് നാരദൻ ശ്രീരാമദേവനെ, മഹാവിഷ്ണുവിനെ ആരാധിച്ച് സ്തുതിച്ച് ആ സംവാദം അവിടെ അവസാനിക്കുന്നു. അത് അവസാനിക്കുന്ന ഭാഗം ഇങ്ങനെയാണ്. നാരദരാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ, ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കുമതിനില്ല സംശയം. ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. നാരദരാഘവ സംവാദം അത് സ്ഥിരമായി പഠിക്കുകയോ മനനം ചെയ്യുകയോ ചെയ്യുന്നവർക്ക് മുക്തിയാണ് ഫലപ്രാപ്തിയായിട്ട് പറയുന്നത്. ഇവിടെയാണ് ഇന്നത്തെ വായന അവസാനിക്കുന്നത്.